ഇന്ന് എന്താ ഉണ്ടാക്കുന്നറിയോ? ഇന്ന് അത്രയ്ക്ക് നമ്മൾ ചോറിന് കൂട്ടാനില്ലെങ്കിൽ നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് വിശപ്പ് മാറും. അതിനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക് ചെറിയതാക്കി അരിഞ്ഞിട്ട് അതിക്ക് അത്യാവശ്യത്തിന് ഉപ്പിട്ട് എന്നിട്ട് നമുക്കൊന്ന് മൂപ്പാവുന്നേരം നമുക്ക് ഇളക്കി കൊടുക്കുക. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ല? അതിഥി കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നിർക്കുക. ഫേസ്ബുക്കിൽ കാണണമെങ്കിൽ അങ്ങനെ ഫോളോ ചെയ്യുക. നല്ല മൂത്ത ശേഷം നമുക്ക് ഇതാ രാത്രിക്ക് കുറച്ച് ചോറില്ലേ അതായിക്കൊന്ന് ഇടുക. എങ്ങനെ ഉണ്ട് നോക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിക്കോളും. ചോറിന് കൂട്ടാല്ലാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ മതി. നല്ല വിശപ്പുണ്ട്, നല്ല ചോറിക്കാം. ഇനി കട്ടയൊക്കെ ഉണ്ട്, കട്ടയൊക്കെ നിറച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതെങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വിശപ്പുള്ളവരിങ്ങനെ കൂട്ടാനൊന്നുമില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക. ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങുക. നല്ല അടിപൊളിയൊക്കെ ഉണ്ട്. വിശപ്പ് മാറും. അങ്ങനെ നോക്കാനിങ്ങനെ അടിപൊളി സൂപ്പറാണ്. ഞാൻ ഇന്നലെ ഉണ്ടാക്കി ഇന്നലെ ഉണ്ടാക്കി മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് മീൻ അങ്ങനെ ഇഷ്ടമില്ല. അങ്ങനെ ഇതുണ്ടാക്കി ഞങ്ങൾ കഴിച്ചു. സൂപ്പറാണ്, അടിപൊളിയാണ്. ഇതാ അഞ്ച് മിനിറ്റ് കൊണ്ട്, രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മൾ പരിപാടി കഴിഞ്ഞു. ഇതാ എന്നിട്ട് ഇതാ പാത്രത്തിലേക്കിട്ട് ഒരു സ്പൂൺ ഇട്ട് നമുക്കതൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. അടിപൊളിയാണ്, സൂപ്പറാണ്. ഉപ്പും മുളകും എല്ലാം പാകത്തുണ്ടായി. ഇതാ കട്ടൻ ചായ ഉണ്ട്. ഓരോ സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കാം. ഇതാ കട്ടൻ ചായ. എനിക്കെന്താ പറയുക, എപ്പോൾ ചോറ് കഴിക്കുമ്പോൾ കട്ടൻ ചായ കിട്ടിയാൽ എന്താ, ഞാൻ കട്ടൻ ചായ കുടിച്ചു. എനിക്കങ്ങനെയൊന്നുമില്ല. വെള്ളം കുടിക്കില്ല, കട്ടൻ ചായ ഉണ്ടെങ്കിൽ കട്ടൻ ചായ കുടിക്കും. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എങ്ങനെയുണ്ട് നോക്കുക. അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ല വെരി ഗുഡ്. ഇതാ അത് കഴിഞ്ഞതാ. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കൊണ്ട് എങ്ങനെയുണ്ട് നോക്കാമല്ലോ. നല്ല രസമുണ്ടാവും. ഇങ്ങനെ ചോറും ഇതിനെന്താ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക? ഞങ്ങളുടെ നാട്ടിൽ പറയും ചോറ് തുമിക്കുക. നിങ്ങളുടെ നാട്ടിലൊക്കെ ആരെങ്കിലും നാട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെറൈറ്റി ഉണ്ടെങ്കിൽ പേരുണ്ടെങ്കിൽ പറയുള്ളൂ. ചിലവർ എന്തെങ്കിലും പറയും. അങ്ങനെ വെറൈറ്റി എന്തെങ്കിലും പേരുണ്ടെങ്കിൽ പറഞ്ഞിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ ചോറ് മിക്കാന്നാണ് പറയും. ഇതാ കട്ടൻ ചായ സൂപ്പറല്ലേ? രാത്രിയൊക്കെ ഉണ്ടാക്കിയത് ഞാൻ. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.